ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരിയുടെ ഗുണങ്ങളും ദോഷങ്ങളും ഒരുപാട് നമ്മൾ കേൾക്കാറുള്ളതാണ് അല്ലേ? ഒരു നേരം പോലും അരിയാഹാരം കഴിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അത് തീരെ കഴിക്കാത്തവരും അരിയാഹാരമില്ലാതെ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മൂന്ന് നേരവും അരിയാഹാരം കഴിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ട്. ഏതരിയിലാണ് നമുക്ക് ശരീരത്തിന് ആവശ്യമായ ഗുണങ്ങൾ ലഭിക്കുക എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ ഒരു പ്രോത്സാഹനമായി കണ്ടിട്ട് വീഡിയോയുടെ താഴെ ആ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് എനേബിൾ ചെയ്തിടണം കേട്ടോ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അരി ഒരു പ്രധാന ഭക്ഷണമായി ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ആരോഗ്യകരവും അല്ലാത്തതും എന്നതിനെക്കുറിച്ച് വളരെയധികം ചർച്ചകൾ നടന്നിട്ടുണ്ട് കേട്ടോ. ചില ഇനങ്ങൾ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെങ്കിലും ചുമന്ന അരി പോലുള്ളവ നമ്മുടെ ആരോഗ്യത്തിന് അത്ഭുതം തന്നെ സൃഷ്ടിക്കൂ കേട്ടോ. ചുമന്ന അരി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നാട്ടിലെ ഞവര അരി അല്ലെങ്കിൽ നവര അരി എന്നെല്ലാം അറിയപ്പെടുന്ന അരിയാണ് കേട്ടോ. ഈ ചുമന്ന അരിയിൽ ഉയർന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ആളുകൾ അരി ഒഴിവാക്കാനുള്ള പ്രധാനമായിട്ടുള്ളൊരു കാരണം അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആണ് കേട്ടോ. വെളുത്ത അരിയിലാണെങ്കിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ചുവന്ന അരിയുടെ കാര്യം അങ്ങനെയല്ല. ചുമന്ന അരിയിൽ നാരുകളുടെ അംശവും കൂടെ സങ്കീർണമായ കാർബോഹൈഡ്രേറ്റും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാരുകളുടെ ആവശ്യകത നിറവേറ്റാൻ സഹായിക്കും. അതുവഴി ദഹനത്തെ സഹായിക്കുകയും അമിതവണ്ണത്തെ തടയുകയും ചെയ്യുന്നു. ഇത് മാത്രമല്ല, ചുവന്ന അരിയിൽ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ആന്തോസയാനിൻ പിഗ്മെൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുമന്ന അരിക്ക് ചുമപ്പ് കലർന്ന പർപ്പിൾ നിറം നൽകുന്ന പിഗ്മെൻ്റാണ് ആന്തോസയാനിൻ. ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻറ്റുമായ ആന്തോസയാനിന് ഇന്റർ സെല്ലുലാർ വിറ്റാമിൻ സി ലെവലിൻ്റെ ബാലൻസ് നിലനിർത്താനും ഞരമ്പുകളുടെയും കണ്ണുകളുടെയും ആരോഗ്യമൊക്കെ മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു കേട്ടോ. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഈ ചുവന്ന അരി നമ്മളെ സഹായിക്കും. പ്രമേഹമുള്ളവർ ചോറ് കഴിക്കുന്നത് പ്രമേഹം കൂട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒഴിവാക്കാനാണ് പലരും ചെയ്യുന്നത്. എന്നാൽ ഇത്തരക്കാർക്ക് ചുമന്ന ചോറ് കഴിക്കാവുന്നതാണ് കേട്ടോ. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവായ ചുമന്ന അരി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നത് വളരെ ഫലപ്രദമാണ്. അതുപോലെ ഈ ചുവന്ന അരി ഇൻസുലിൻ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നത് വഴി പ്രമേഹത്തിൻ്റെ സാധ്യതയെ തടയുന്നു. അതുകൊണ്ട് ആരോഗ്യകരമായൊരു ഭക്ഷണമായി പച്ചക്കറികൾക്കൊപ്പം ഇത് കഴിക്കുക. കൂടാതെ ചുമന്ന അരി ഇരുമ്പിൻ്റെ നല്ല ഉറവിടമാണ്. ഇരുമ്പ് നമുക്ക് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ധാതുക്കളിൽ ഒന്നാണ്. കാരണം ഇത് ശരീരത്തിലുടനീളം ഓക്സിജൻ കൊണ്ടുപോകാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ അഭാവം നമ്മുടെ പ്രതിരോധശേഷി കുറയ്ക്കുകയും അങ്ങനെ നമുക്ക് ബലഹീനതയും ക്ഷീണവും അനുഭവപ്പെടുകയൊക്കെ ചെയ്യും. ഭാഗ്യവശാൽ ചുമന്ന അരിയിൽ ധാരാളം ഇരുമ്പുണ്ട് കേട്ടോ. അതിനാൽ ആ കുറവ് പരിഹരിക്കാൻ ചുമന്ന അരിക്ക് സാധിക്കും.
ഇവയ്ക്കെല്ലാം പുറമെ വിറ്റാമിൻ ബി സിക്സ് നൽകാനും ചുവന്ന അരിക്ക് സാധിക്കും. നമ്മുടെയൊക്കെ ശരീരത്തിൽ വിറ്റാമിൻ ബി സിക്സ് സ്വയം നിർമ്മിക്കാൻ കഴിയാത്തതിനാൽ ഒപ്റ്റിമൽ ആരോഗ്യത്തിനും വിട്ടുമാറാത്ത രോഗങ്ങൾ തടയുന്നതിനുമൊക്കെ ഇത് കഴിക്കേണ്ടത് പ്രധാനമാണ് കേട്ടോ. ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിനും ഡി എൻ എ സിന്തസിസിനും വിറ്റാമിൻ ബി സിക്സ് ആവശ്യമാണ് കേട്ടോ. ഈ വിറ്റാമിൻ്റെ അഭാവം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനൊക്കെ പുറമെ നമ്മുടെ സൗന്ദര്യ സംരക്ഷണത്തിലേക്കൊന്ന് വന്നാലോ, ഈ അരി കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിലെ പാടുകളും ചുളിവുകളും ഒക്കെ മാറി മൃദുവും സുന്ദരമായിട്ടുള്ള ചർമ്മം ലഭിക്കാനും നമ്മളെ ഇത് സഹായിക്കുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ചുവന്ന അരി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒന്നോർക്കുക, വെളുത്ത അരിയേക്കാളും ഏറെ ഗുണകരമാണ് ചുവന്ന അരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പുതിയൊരറിവാണെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.